20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.
കൊപ്പത്ത് ആലിയ സംസ്ഥാന ലീഡേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. വഴികാട്ടാം സമൂഹ നന്മയ്ക്കായി എന്ന പ്രമേയത്തിലായിരുന്നു നേതൃയോഗം സംഘടിച്ചത്.
വഴികാട്ടാം സമൂഹ നന്മയ്ക്കായി എന്ന പ്രമേയത്തിലാണ് Anwaris Association for Loyal Islamic Activities ആലിയയുടെ സംസ്ഥാന നേതൃയോഗം കൊപ്പത്ത് വെച്ച് നടത്തിയത്. കൊപ്പം സുന്നി മഹൽ വെച്ചായിരുന്നു നേതൃയോഗം ചേർന്നത്. അൻവരിയ അറബി കോളേജ് പ്രിൻസിപ്പൽ, സമസ്ത കേന്ദ്ര മുശാവറ അംഗം ഡോക്ടർ ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ നേതൃയോഗം ഉദ്ഘാടനം ചെയ്തു. ആലിയ സംസ്ഥാന പ്രസിഡന്റ് അഷറഫ് അൻവരി പൈങ്കണ്ണിയൂർ അധ്യക്ഷനായിരുന്നു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം അബ്ദുൽ സലാം ബാഖവി പ്രഭാഷണം നടത്തി. റഫീഖ് ചെന്നൈ ക്ലാസിന് നേതൃത്വം നൽകി. വിവിധ സെക്ഷനുകളായി പ്രമുഖർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ, ഖാസി സി മുഹമ്മദ് മുസ്ലിയാർ, അബ്ദുൽ ഗഫൂർ അൻവരി, ഷഹീർ അൻവരി, ഇബ്രാഹിം അൻവരി പഴയന്നൂർ, മുഹമ്മദ് സ്വാലിഖ് അൻവരി ചേകന്നൂർ, സുബൈർ അൻവരി പുതുനഴി, അബ്ദുൽ സലാം അൻവരി, സുലൈമാൻ അൻവരി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
എല്ലാ സ്ഥലത്തും വെച്ച് തെറ്റ് ചെയ്യുന്ന പോലെയല്ല ഹറമിൽ വെച്ച് തെറ്റ് ചെയ്യുന്നത്. എല്ലാ മാസത്തിലും തെറ്റ് ചെയ്യുന്ന പോലെയല്ല അഷ്ഹുറുൽ ഹുറുമിൽ തെറ്റ് ചെയ്യുന്നത്. ഹുറിന്റെ ശിക്ഷയല്ല അബ്ദിന്റെ ശിക്ഷ, വ്യത്യാസമുണ്ട്. ഇതുപോലെ മഹത്വം വർദ്ധിക്കുന്നതിനനുസരിച്ച് സവാബും വർദ്ധിക്കും, ശിക്ഷയും വർദ്ധിക്കും. മനസ്സിലായോ? ഇതിനാണ് ഞാൻ ഇതുവരെയുള്ളതൊക്കെ പറഞ്ഞത്. മനസ്സിലായില്ലേ? പണ്ഡിതന്മാരെന്ന് പറയുന്നത് വലിയ സ്ഥാനമാണ് എന്നൊക്കെ ഓർമ്മപ്പെടുത്തിയത് ഈ വിഷയം പറയാൻ വേണ്ടിയിട്ടാണ്. പണ്ഡിതന്മാർ തെറ്റ് ചെയ്താൽ ഇരട്ടി ശിക്ഷയാണ്. അവർ മാതൃകയാവേണ്ടവരാണ്. മാതൃകയാവേണ്ടവർ അവരിൽ നിന്ന് തിന്മയുണ്ടായാൽ അതിന്റെ ഭവിഷ്യത്ത് വളരെ വലുതാണ്. അഹ്ലുബൈത്തല്ലേ റസൂലുള്ളാഹിയുടെ ഭാര്യമാര്? അഹ്ലുബൈത്തിനോടാണ് അള്ളാഹു പറയുന്നത്, ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ മൻ യഅതി മിൻകുന്ന ബിഫാഹിഷത്തിൻ മുബയ്യിനത്തിൻ യുളാഅഫ് ലഹൽ അദാബു ദിഅഫൈൻ എന്ന് അഹ്ലുബൈത്തിനോടാണ് പരിശുദ്ധ ഖുർആൻ നസ്സായിട്ട് പറഞ്ഞത്. അതുപോലെയാണ് പണ്ഡിതന്മാരും. പണ്ഡിതന്മാർക്ക് അള്ളാഹു സ്ഥാനം നൽകിയത് വെറുതെയല്ല. അവരിൽ നിന്ന് അവർ മാതൃകാ പുരുഷന്മാരായി ജീവിക്കേണ്ടതുണ്ട്. അവരിൽ നിന്ന് തെറ്റുകൾ സംഭവിച്ചാൽ അത് സാധാരണക്കാരിൽ തെറ്റ് സംഭവിക്കുന്നത് പോലെയല്ല. കുറുന്തോട്ടിക്ക് വാദം പിടിച്ച പോലെയായിരിക്കും അത്. നമ്മൾ സാധാരണ പറയാറില്ലേ, പണ്ഡിതന്മാർ നിന്ന് വാദ്യ ബാക്കിയുള്ളവർ നടന്നു മാത്തുന്ന് പറയാറില്ലേ?